വിവിധ സ്നാനഘട്ടങ്ങളിൽ പുലർച്ചെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ മുതൽ തന്നെ സ്നാനഘട്ടങ്ങളിൽ ചടങ്ങുകൾ ആരംഭിച്ചു. കരുനാഗപ്പള്ളി വെള്ളനാതുരുത്തിലും ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലും ആയിരങ്ങളാണ് പിതൃമോക്ഷം തേടി എത്തിയത്.
അമൃതമയ ശരീരോ സർപ്പയജ്ഞോപവീതം ഗണപതി ഗണനാഥ പാദപത്മം നമാമ്യഹം. ആ ഗണേശനെ സങ്കല്പിച്ചത് കൊട്ടിട്ട് കൊള്ളുക. എന്നിട്ട് സ്ത്രീകൾ ഇടത്തുകാലും പുരുഷന്മാർ വലത്തുകാലും കുത്തിയിരിക്കുക.
കർക്കിടകത്തിലെ കറുത്തവാവ് ദിനത്തിൽ ആയിരങ്ങളാണ് പിതൃമോക്ഷം തേടി സ്നാനഘട്ടങ്ങളിലെത്തിയത്. ആലപ്പാട് വെള്ളനാതുരുത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ കടപ്പുറത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി. പുലർച്ചെ മുതൽ തന്നെ നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ തർപ്പണത്തിനായി എത്തിയത്. ബിജുവിന്റെ കാർമ്മികത്വത്തിലായിരുന്നു വെള്ളനാതുരുത്തിൽ ചടങ്ങുകൾ നടന്നത്. വിപുലമായ ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപം സാഗരത്തിലും ആയിരങ്ങൾ പിതൃമോക്ഷം തേടിയെത്തി. അരയവംശ പരിപാലന യോഗത്തിന്റെ നേതൃത്വത്തിലാണ് ചെറിയഴീക്കൽ ക്ഷേത്രത്തിന് സമീപം ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയത്. മുത്തപ്പൻ പോറ്റി, ഗോപിനാഥൻ പോറ്റി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിൽ തിലഹവനത്തിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ഒരേ സമയം നൂറുകണക്കിന് പേർക്ക് ബലിയിടാനുള്ള സൗകര്യം വെള്ളനാതുരുത്തിലും ചെറിയഴീക്കലിലും ഒരുക്കിയിരുന്നു. പോലീസിന്റെ ഉൾപ്പെടെയുള്ള വിവിധ സേവനങ്ങളും ഇവിടെ ക്രമീകരിച്ചു. ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസി ദിനമാണ് കർക്കിടകവാവ്. അതുകൊണ്ട് തന്നെ സ്നാനതീർത്ഥങ്ങളിലേക്ക് ആയിരങ്ങളാണ് എത്തിച്ചേരുക. News bureau, Karunagappally.